Hi everyone, this is Rincy from Groww Malayalam channel. ഇപ്പോൾ പുതിയ financial year ആയില്ലേ? ഇപ്പോൾ പുതിയ financial year എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ tax ഒക്കെ ഡിക്ലെയർ ചെയ്യേണ്ട സമയമായില്ലേ? ബട്ട് വെയിറ്റ്, നിങ്ങൾക്ക് ഇവിടെ വലിയൊരു തീരുമാനം എടുക്കാനുണ്ട്. കാരണം ഇപ്പം സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് Old Tax Regime ആണോ അല്ലെങ്കിൽ new tax regime ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാനായിട്ട് ഏപ്രിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ പുതിയ ടാക്സ് സിസ്റ്റത്തിന്റെ കീഴിൽ നിങ്ങളുടെ വരുമാനം ഇപ്പം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ആണെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസമാണ്. കാരണം പന്ത്രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് tax ഇല്ല. ബട്ട് വെയിറ്റ്, ഇതെല്ലാവർക്കും ഉണ്ടോ? അപ്പോൾ നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. കാരണം ടാക്സ് സ്ലാബിൽ കുറച്ച് മെയിൻ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് മാറിയെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം നാല് ലക്ഷം വരെയുള്ള വരുമാനത്തിന് നികുതി ഈടാക്കുന്നില്ല. മുമ്പ് ഇത് മൂന്ന് ലക്ഷം രൂപ വരെയായിരുന്നു. അപ്പോൾ പുതിയ സ്ലാബിന്റെ ബ്രേക്ക് ഡൗൺ വരുന്നത് ഇങ്ങനെയാണ്. നാല് മുതൽ എട്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് അഞ്ച് ശതമാനമാണ് ടാക്സ് റേറ്റ്. ഇനിയിപ്പം എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷത്തിന് പന്ത്രണ്ട് ശതമാനം, പന്ത്രണ്ട് മുതൽ പതിനാറ് ലക്ഷത്തിന് പതിനഞ്ച് ശതമാനം, പതിനാറ് മുതൽ ഇരുപത് ലക്ഷത്തിന് ഇരുപത് ശതമാനം, ഇരുപത് മുതൽ ഇരുപത്തിനാല് ലക്ഷത്തിന് ഇരുപത്തഞ്ച് ശതമാനം, ഇനിയിപ്പം ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മുപ്പത് ശതമാനവും ടാക്സ് റേറ്റ് വരുന്നത്. സോ നമുക്ക് ഈ ഒരു മാറ്റങ്ങൾ വെച്ചിട്ട് നോക്കാം, ഏത് ടാക്സ് റെജിമാണ് നിങ്ങൾ എടുക്കേണ്ടത്. അതായത് Old Tax Regime അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ന്യൂ റെജിമാണോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബഡ്ജറ്റിന് ശേഷം വന്ന അപ്ഡേറ്റഡ് ന്യൂ വൺ ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമുക്കൊരു എക്സാമ്പിൾ വെച്ച് മനസ്സിലാക്കാം. അപ്പോൾ എൻ്റെ സുഹൃത്തിന്റെ വരുമാനം ഇപ്പോൾ ഒരു വർഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണെന്നുള്ളത് നിങ്ങൾ വിചാരിക്കാം. അപ്പോൾ അദ്ദേഹത്തിന് പല ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹോം ലോണും ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യണം, നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അനുസരിച്ച് പല ഡിഡക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു എക്സാമ്പിളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ്സിന് മുകളിലെ eighty C deductions, home loan, education loan, അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഇത് മിക്ക ആൾക്കാർ യൂസ് ചെയ്യുന്ന കോമൺ ഡിഡക്ഷൻസ് ആണ് ഇതൊക്കെ. ഇനി നമുക്ക് എൻ്റെ ഫ്രണ്ട് tax old അതുപോലെ new tax regime ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബഡ്ജറ്റിന് ശേഷം വന്ന ലേറ്റസ്റ്റ് സ്ലാബായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം, ഏതാണ് ശരിക്കും മാറ്റം വന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ Old Tax Regime എൻ്റെ ഫ്രണ്ടിന് സെക്ഷൻ എയ്റ്റി സിൻ്റെ കീഴിൽ ഒന്നര ലക്ഷം രൂപ വരെ ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ സെക്ഷൻ എയ്റ്റി ഡിൻ്റെ കീഴിൽ ഇൻഷുറൻസ് ഇരുപത്തയ്യായിരം രൂപ ക്ലെയിം ചെയ്യാം. പിന്നെ ഇവിടെ അമ്പതിനായിരം രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ എൻ്റെ സുഹൃത്തിന് section eighty C C D വണ്ണിൻ്റെ കീഴിൽ N P എസും ഉണ്ട്. അപ്പോൾ ഇതിൽ അമ്പതിനായിരം രൂപ ഡിഡക്ഷൻ ലഭിക്കും. ഇതുകൂടാതെ രണ്ട് ലക്ഷം രൂപയുടെ ഹോം ലോൺ ഡിഡക്ഷൻ ലഭിക്കും. പിന്നെ സെക്ഷൻ എയ്റ്റി ഇൻ്റെ കീഴിൽ എഡ്യൂക്കേഷൻ ലോണിൻ്റെ കീഴിൽ ഒരു രണ്ട് ലക്ഷം രൂപയും കൂടി കിട്ടും. സോ ഈ എല്ലാ ഡിഡക്ഷനു ശേഷം എൻ്റെ ഫ്രണ്ട് ടോട്ടൽ ടാക്സബിൾ ഇൻകം ഇവിടെ വരുന്നത് പതിനെട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ഇനി നമുക്ക് Old Tax Regime എങ്ങനെയാണ് tax അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ രണ്ടര ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നമുക്ക് tax ഒന്നും വരുന്നില്ല. അപ്പോൾ രണ്ടര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് അഞ്ച് ശതമാനം tax അപ്ലൈ ചെയ്യും, അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇനിയിപ്പം അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ ആണെങ്കിൽ ഇരുപത് ശതമാനമായിരിക്കും ടാക്സ് റേറ്റ്, അതായത് ഇവിടെ ഒരു ലക്ഷം രൂപ വരും. ഇനിയിപ്പോൾ പത്ത് മുതൽ പതിനെട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുപ്പത് ശതമാനമായിരിക്കും ടാക്സ് റേറ്റ്, അതായത് ഇവിടെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. അപ്പം ഈ ഒരു എമൗണ്ട് എല്ലാം കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് ടോട്ടൽ ടാക്സ് പേബിൾ വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയായിരിക്കും.
ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ ന്യൂ ടാക്സ് റെജിം പറയാം. അപ്പോൾ ഇവിടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തയ്യായിരം രൂപയായിട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓൾഡ് ടാക്സ് റെജിമിൽ ഇത് അമ്പതിനായിരം രൂപയായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇവിടെ N P S deduction claim ചെയ്യാം, പക്ഷേ ബാക്കിയുള്ള ഡിഡക്ഷൻസ് ഒന്നും ക്ലെയിം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതായത് ഇൻവെസ്റ്റ്മെന്റ്സിലുള്ള ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, ഇൻഷുറൻസ്, ഹോം ലോൺ, അതുപോലെ എഡ്യൂക്കേഷൻ ലോൺ ഡിഡക്ഷൻ ഒന്നും ക്ലെയിം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതായത് section eighty C, eighty D, eighty E അതുപോലെ എയ്റ്റി സി സി ഡി വണ്ണിൻ്റെ കീഴിലുള്ള ഒരു ഡിഡക്ഷനും എൻ്റെ ഫ്രണ്ടിന് ഇവിടെ ക്ലെയിം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. സോ നമ്മുടെ ഈ ഒരു കേസിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അതുപോലെ എൻ പി എസിൽ അമ്പതിനായിരം രൂപ ഡിഡക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടാക്സബിൾ ഇൻകം വരുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയായിരിക്കും. ഇനി നമുക്ക് ന്യൂ ടാക്സ് റെജിമിൽ എങ്ങനെയാണ് ടാക്സ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കേസിൽ ആദ്യത്തെ മൂന്ന് ലക്ഷം വരെയുള്ള വരുമാനത്തിന് ടാക്സ് ഒന്നും നമുക്ക് ആപ്ലിക്കബിൾ ആയിരിക്കില്ല. ഇനിയിപ്പോൾ മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെയുള്ള ഇൻകത്തിന് നമുക്ക് അഞ്ച് ശതമാനമായിരിക്കും ടാക്സ് റേറ്റ് വരുന്നത്, അതായത് ഇരുപതിനായിരം രൂപ. ഇനിയിപ്പം ഏഴ് മുതൽ പത്ത് ലക്ഷം വരെയുള്ള ഇൻകത്തിന് പത്ത് ശതമാനമായിരിക്കും ടാക്സ് റേറ്റ്, അതായത് മുപ്പതിനായിരം രൂപ. ഇനിയിപ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷത്തിന് പതിനഞ്ച് ശതമാനമാകും ടാക്സ് റേറ്റ്, അതായത് മുപ്പതിനായിരം രൂപ. ഇനിയിപ്പോൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷത്തിന് ട്വൻറ്റി പെർസെൻറ്റേജ് ആവും ടാക്സ് റേറ്റ് വരുന്നത്, അതായത് അറുപതിനായിരം രൂപ. ഇനിയിപ്പോൾ പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെയുള്ള വരുമാനത്തിന് മുപ്പത് ശതമാനം ടാക്സ് റേറ്റ് വരുന്നത്, അതായത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സോ ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോട്ടൽ ടാക്സ് പേബിൾ വരുന്നത് നാല് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. സോ ഇത് ഓൾഡ് ടാക്സ് റെജിമിനേക്കാളും കൂടുതലാണ്. ഇനി നമുക്ക് ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷമുള്ള ന്യൂ ടാക്സ് റെജിം നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തയ്യായിരം രൂപ ലഭിക്കും, അതുപോലെ എൻ പി എസ് ഡിഡക്ഷൻ നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ നമുക്ക് section eighty C, eighty D, eighty E അതുപോലെ section eighty C C D one deduction ഒന്നും ലഭിക്കില്ല. ഇനി എങ്ങനെയാണ് ടാക്സ് അപ്ലൈ ചെയ്യുന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് നാല് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സ് ഒന്നുമില്ല. നാല് മുതൽ എട്ട് ലക്ഷത്തിന് അഞ്ച് ശതമാനമായിരിക്കും ടാക്സ് റേറ്റ്, അതായത് ഇവിടെ ഇരുപതിനായിരം രൂപ. ഇനിയിപ്പോൾ എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷത്തിന് പത്ത് ശതമാനമായിരിക്കും ടാക്സ് റേറ്റ്, അതായത് നാൽപ്പതിനായിരം രൂപ. ഇനി പന്ത്രണ്ട് മുതൽ പതിനാറ് ലക്ഷത്തിന് പതിനഞ്ച് ശതമാനം ടാക്സ് റേറ്റ്, അതായത് അറുപതിനായിരം രൂപ. ഇനി പതിനാറ് മുതൽ ഇരുപത് ലക്ഷത്തിന് ഇരുപത് ശതമാനം ടാക്സ് റേറ്റ്, അതായത് എൺപതിനായിരം രൂപ. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇരുപത്തഞ്ച് ശതമാനമായിരിക്കും ടാക്സ് റേറ്റ്, അതായത് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. സോ ഇവിടെ നിങ്ങളുടെ ടോട്ടൽ ടാക്സ് പേബിൾ വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയായിരിക്കും. സോ ഇവിടെ നമ്മളിപ്പോൾ മൂന്ന് ടാക്സ് റെജിം നമ്മൾ കമ്പയർ ചെയ്തു അല്ലേ? അപ്പോൾ മൂന്ന് നമ്മളിന്ന് കമ്പയർ ആക്കി നോക്കിയപ്പം ഏറ്റവും കുറവ് ടാക്സ് പേബിൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ന്യൂലി അനൗൺസ് ടാക്സ് സ്ലാബാണ്. ഇപ്പോൾ ന്യൂ ടാക്സ് സ്ലാബിൽ നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയുള്ള വരുമാനത്തിന് ടാക്സ് പേബിൾ വരുന്നത് അറൗണ്ട് അറുപതിനായിരം രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് റിബേറ്റിന് കീഴിൽ റീഫണ്ട് ചെയ്യും. സോ ഇതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇൻകം ടാക്സ് സ്ലാബിന്റെ കീഴിൽ പന്ത്രണ്ട് ലക്ഷം വരെയുള്ള വരുമാനത്തിന് ടാക്സ് ഒന്നും ഇല്ല എന്നുള്ളത്. ഇനിയിപ്പം ബ്രേക്ക് ഈവൻ പോയിന്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുവാണെങ്കിൽ നമ്മളിപ്പം എൻ പി എസ് മുതൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ മാത്രം നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളെങ്കിൽ എല്ലാ റെജീമിലും break even point almost same ആണ്. അപ്പോൾ ബാക്കി രണ്ടുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഓൾഡ് ടാക്സ് റെജീമിൽ മാത്രം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ഷോർട്ട് ഫാൾ കാണും, കാരണം സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തയ്യായിരം ആയിട്ട് കൂട്ടിയതുകൊണ്ടാണ്. സോ ഇവിടെ നമുക്ക് കൺക്ലൂഡ് ചെയ്ത് പറയാവുന്ന ഒരു കാര്യം ഇതാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെയൊക്കെ ഒരു ഇൻകം ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അനൗൺസ് ചെയ്ത ന്യൂ ടാക്സ് റെജീം ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്കും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കണ്ട.
അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. സോ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ take care, happy investing and bye from Rincy.
Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.